ഹലോ, എല്ലാവർക്കും ജയ വേൾഡിലേക്ക് സ്വാഗതം. 3:20 വരെ കേട്ടോ. 2:55 സമയമുണ്ട്. ഓരോ ഇൻസ്റ്റയിലെ പേജൊക്കെ കണ്ടിട്ടില്ലേ? ഓരോ ഇതിടുന്ന ഇടുന്നതിന് ഇത്ര റേറ്റാണ് അല്ലേ? അപ്പൊ ഇതും ഒരു തൊഴിൽ പഠനമാണ് അല്ലേ? ഒരു തൊഴിലാണ്. എല്ലാ തൊഴിലിനും അതിന്റെതായ മാഹാത്മ്യമുണ്ട് ഇല്ലേ? അങ്ങിരുന്നോ? അടിപൊളി.
ഇതൊക്കെ ഒരു കഴിവാണ് കേട്ടോ.
ഇതോ കഴിവാണ്.
ഇങ്ങനെ ആവൂല കേട്ടോ.
അതെ. വിരലൊന്ന് അടുപ്പിച്ച് പിടിച്ചേ. വിരൽ ജസ്റ്റ്. ആ ആ ഓക്കെ. കുറച്ച് സ്പീഡിലിട്ട് പഠിച്ചാൽ മതി. നല്ല ഡിസൈനിങ്ങാ
കുറച്ച് വിരലിന്റെ മേലെ കിട്ടണം, എന്നിട്ട് വേറെ വെച്ചിട്ട് ഇങ്ങോട്ട് അടിക്ക് വേണ്ട.
കേട്ടോടാ. മോൻ്റെ പേരെങ്ങനെയാ? ഫാത്തിമ. മോളുടെയോ?
അൻഹ.
ഈ വർഷം ആദ്യമായിട്ട് നടത്തിയാ നേരം കൊള്ളാം അല്ലേ?
ഉഷാറല്ലേ പരിപാടി?
ഞാനോർത്ത് ഇതിനു മുമ്പ് നടത്തിയിട്ടുണ്ടാവുന്ന കേട്ടോ.
ഇല്ല, ഈ വർഷം ആദ്യമായിട്ടാ.
ഈ വർഷം
നമ്മളെ മക്കളെന്ന്.
ഇനി അടുത്ത കൊല്ലം നീ എത്ര കൊല്ലം എട്ടിലാ?
ഞാനോ?
എട്ടിലാ. അപ്പൊ അടുത്ത കൊല്ലം ഉണ്ട്. അടുത്ത കൊല്ലം ചെയ്യാം നമുക്ക്. സ്പീഡുണ്ട് അല്ലേ? ഇപ്പൊ ടീച്ചർ ഇരുന്നല്ലേ ഉള്ളൂ ഇവള്.